കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മറക്കില്ല ഈ ഓണം മനസ്സ് നിറഞ്ഞു. ശരീരം തളർന്നവർക്കും കിടപ്പ് രോഗികൾക്കും ആശ്വാസ കേന്ദ്രമായ നിറമരുതൂർ മങ്ങാട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് പുനരധിവാസ കേന്ദ്രത്തിലുള്ളവർക്കൊപ്പം ഓണം ആഘോഷിച്ച വിദ്യാർത്ഥികൾ.
രണ്ട് കൈയും രണ്ട് കണ്ണും രണ്ട് കാതും രണ്ട് കാലും ഒക്കെയല്ല നിങ്ങളെ മറ്റുള്ളവരെ ജീവിതം പഠിപ്പിച്ചു തരുന്ന എന്താ വെച്ചാല് മറ്റുള്ളവന്റെ കണ്ണും കൈയായിട്ടും കാലായിട്ടും നിങ്ങൾ മാറണം. നടക്കാൻ പറ്റാത്തവർക്ക് കൈ പിടിച്ചു കൊടുത്ത് നിങ്ങൾ അവനെ പിച്ച് വെച്ച് നടത്തിക്കണം. കേൾക്കാൻ പറ്റാത്തവൻക്ക് നിങ്ങൾ കേട്ടിട്ട് അവർക്കത് മനസ്സിലാക്കി കൊടുക്കല് നിങ്ങൾക്ക് അള്ള അല്ലെങ്കിൽ ദൈവം, പരബ്രഹ്മം, ഈശ്വരൻ, നിങ്ങൾക്ക് നമ്മൾ പേരേ പേരിട്ട് വിളിക്കണേ. ആ മനുഷ്യൻ നമുക്ക് തന്നത് രണ്ട് കണ്ണ് തന്ന്, ഒരു കണ്ണുണ്ടെങ്കിൽ കാണൂല, ഒരു രണ്ട് കാണും, കാണൂല. രണ്ട് കണ്ണെന്ന് വെച്ചാൽ മറ്റുള്ളവന്റെ കണ്ണായിട്ട് നമുക്ക് മാറാനാണ്. ഒരു കൈ കൊണ്ട് നമുക്ക് ജീവിച്ചൂടെ? ജീവിക്കാം. മറ്റൊരു കൈ നിൽക്കണം മറ്റൊരാളെ സഹായിക്കാനാണ്, അല്ലെ? അങ്ങനെ എല്ലാം നമുക്ക്.
ഓടേണ്ട ഓടേണ്ട ഓടിക്കളയണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ ശ്രദ്ധിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ഡാറിട്ട റോഡാണ്, റോഡിൻ്റെ അരികാണ്, വീടിൻ്റെ.
കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂപോലെ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടല് മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
പ്രവർത്തിക്കുന്നുണ്ട്. കാരണം കുട്ടികൾക്കിടയിൽ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുകയും അതോടൊപ്പം മൂല്യവത്തായിട്ടുള്ള സമൂഹമായി ഇടപഴകുന്ന ഒരു ടീമായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ജെ ആർ സി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്ന സന്ദർശിക്കാറുണ്ട്. മൂന്ന് യൂണിറ്റുകളാണ് ഞങ്ങൾ സ്കൂളിൽ പിന്നെ ജെ ആർ സിയുടെ യൂണിറ്റുള്ളത്. ഒന്നാമത്, ഓണവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പ്രോഗ്രാമുകൾ സ്കൂളിൽ നടന്നു വരികയാണ്. അതുകൊണ്ടാണ് വളരെ കുറഞ്ഞ കുട്ടികൾ ഇതിനോട് എത്തിയത്. ഏകദേശം ഈ ഒരു രണ്ട് യൂണിറ്റിലായി നാൽപ്പത്.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് അംഗങ്ങളാണ് കിൻഷിപ്പിനൊപ്പം ചേർന്ന് ഓണാഘോഷം വേറിട്ടതാക്കിയത്. ജീവിതയാത്രയ്ക്കിടയിലുണ്ടായ വീഴ്ചയിൽ തളർന്നുപോയവരും ജന്മനാ വൈകല്യം ബാധിച്ചവർക്കും തുടർ ചികിത്സയും തെറാപ്പിയും നൽകി അവരിൽ ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ അറിയാനും അവർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാനുമാണ് വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം കിൻഷിപ്പ് സന്ദർശിച്ചത്. വിദ്യാർത്ഥികൾ കിൻഷിപ്പ് നിവാസികളോടൊപ്പം ഓണാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ഓണപ്പാട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഡയറക്ടർ നാസർ കൊറ്റൂർ കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളോട് വിവരിച്ചു. കിൻഷിപ്പ് കൌൺസിലറും അധ്യാപികയുമായ ആബിദ കിൻഷിപ്പ് നിവാസികളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. കിൻഷിപ്പ് സൈക്കോളജിസ്റ്റ് മിഥുന, സ്നേഹതീരം വോളണ്ടിയർ സുധീഷ് എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഭിന്നശേഷിക്കാരനും റിലീസാവാനിരിക്കുന്ന ആഴം സിനിമയുടെ നായകനുമായ സെലീഖ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് സുഹൈൽ മങ്ങാട്, നൌഫൽ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും നടന്നു. പ്രഥമാധ്യാപകൻ T Muneer, junior red cross coordinator Hameed Parayil, Sujana Pradeep, വിദ്യാർത്ഥികളായ ഷിനിയാസ്, നൈഷ നാസർ, ഫാത്തിമ റിസ, ആര്യ എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.